മലയാളം ബിഗ് ബോസിലെ ഈ സീസണിലെ ഏറെ നാടകീയതകൾ നിറഞ്ഞ സംഭവമായിരുന്നു asi rocky സിജോയെ ആക്രമിച്ചത്. വാക്കുതർക്കത്തിനിടെ റോക്കി സിജോയുടെ മുഖത്ത് ശക്തിയിൽ ഇടിക്കുകയായിരുന്നു. ഈ ഇടിയുടെ ആഘാതത്തിൽ ഗുരുതരമായി പരിക്കേറ്റ സിജോ ഇപ്പോഴും ചികിത്സയിലാണ്. asi റോക്കിയെ അന്ന് തന്നെ ബിഗ് ബോസ് ഷോയിൽ നിന്നും പുറത്താക്കുകയും ചെയ്തു. ഈ വിഷയത്തിൽ asi റോക്കിക്കെതിരെ കേസ് കൊടുക്കണമെന്ന് ഒരു വിഭാഗം പ്രേക്ഷകർ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും സിജോ പരാതിയില്ലെന്ന് പറയുകയായിരുന്നു. പക്ഷേ asi rocky Sijo വിഷയം കോടതി കയറുന്നതും പിന്നീട് നമ്മൾ കണ്ടു. ബിഗ് ബോസ് സംപ്രേഷണ ചട്ടങ്ങൾ ലംഘിച്ചുവെന്ന പരാതിയുമായി എറണാകുളം സ്വദേശിയും അഭിഭാഷകനുമായ ആദർശ് എസ് കോടതിയെ സമീപിക്കുകയായിരുന്നു. കോടതിയെ കൂടാതെ പോലീസിലും കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിലും ആദർശ് പരാതി നൽകിയിരുന്നു. ഈ പരാതിയിൽ കോടതിയുടെ നടപടി ഉണ്ടായിരിക്കുകയാണിപ്പോൾ. Bigg Boss Malayalam പരിപാടിയുടെ ഉള്ളടക്കം പരിശോധിക്കാനാണ് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. ഷോ സംപ്രേഷണ ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ എന്ന് പരിശോധിക്കണം. കേന്ദ്ര വാർത്താവിനിമയ മന്ത്രാലയത്തിനാണ് കോടതി നിർദ്ദേശം നൽകിയത്. ഏതെങ്കിലും തരത്തിലുള്ള ചട്ടലംഘനങ്ങൾ കണ്ടെത്തിയാൽ പരിപാടി നിർത്തിവെക്കുന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കേന്ദ്രത്തിന് നിർദ്ദേശിക്കാം. ഷോയിൽ നിയമവിരുദ്ധത ഉണ്ടെങ്കിൽ കേന്ദ്ര ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയത്തിന് നടപടിയെടുക്കാം. പരിപാടിയിൽ ശാരീരിക ഉപദ്രവം അടക്കമുള്ള നിയമവിരുദ്ധത ഉണ്ടോ എന്ന് പരിശോധിക്കും. ലംഘനം കണ്ടെത്തിയാൽ പരിപാടി നിർത്തിവയ്പ്പിക്കാമെന്ന് ജസ്റ്റിസുമാരായ എ മുഹമ്മദ് മുസ്താഖും അബ്ദുൾ ഹക്കീമും പരാതി പരിഗണിച്ചുകൊണ്ട് വ്യക്തമാക്കി. ഇന്ത്യൻ ശിക്ഷാ നിയമത്തിലെ 320, 325 വകുപ്പുകൾ പ്രകാരം asi rocky ചെയ്തത് കുറ്റകരമായ നടപടിയാണ്. മാത്രവുമല്ല, ഈ മർദ്ദന രംഗങ്ങൾ സംപ്രേഷണം ചെയ്ത് asianet ചാനൽ, കേബിൾ ടെലിവിഷൻ നെറ്റ്വർക്കുകൾ, Regulation Act 1995, the Cinematograph Act 1952 എന്നിവയിൽ പറഞ്ഞിരിക്കുന്ന പ്രോഗ്രാം കോഡ് ലംഘിക്കുകയും ചെയ്തു. കൂടാതെ ഈ വീഡിയോ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രൊമോഷനു വേണ്ടി asianet പ്രചരിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം ചട്ടവിരുദ്ധമാണെന്നും ആദർശ് പരാതിയിൽ എടുത്തു പറയുന്നു. ആരോപണ വിധേയമായ ഇത്തരം നിയമലംഘനങ്ങളിൽ പ്രോഗ്രാമിന്റെ അവതാരകനും ചലച്ചിത്ര നടനുമായ mohanlal ഇന്റെ പങ്കാളിത്തവും വളരെ പ്രധാനമാണ്. കുട്ടികൾ ഉൾപ്പെടെ വിവിധ പ്രായത്തിലുള്ള വ്യക്തികൾ കാണുന്ന ഒരു ടെലിവിഷൻ പ്രോഗ്രാം എന്ന നിലയിൽ അത്തരം വിവാദപരമായ ഉള്ളടക്കത്തിന്റെ നിർമ്മാണവും സംപ്രേഷണവും സാധാരണ പ്രേക്ഷകർക്ക് അനുയോജ്യമായ കാര്യമല്ലെന്നും പരാതിയിൽ പറയുന്നു. പരിപാടി സംപ്രേഷണം ചെയ്ത asianet, മാതൃകമ്പനിയായ ഡിസ്നി സ്റ്റാർ, അവതാരകൻ mohanlal, asi rocky എന്നിവർക്കെതിരെയും നടപടി വേണം. ഈ പ്രോഗ്രാം ഇനി സംപ്രേഷണം ചെയ്യാൻ പാടില്ല. വലിയ നിയമലംഘനമാണ് ഇവിടെ നടന്നിരിക്കുന്നത്. ഏത് വലിയ ഗ്രൂപ്പാണ് ഇതിന് പിന്നിൽ എന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. നിയമം എല്ലാവർക്കും ഒരുപോലെയായിരിക്കണം. ആര് നിയമവിരുദ്ധ നടപടി സ്വീകരിച്ചാലും നടപടി വേണമെന്നും അഭിഭാഷകൻ നേരത്തെ വ്യക്തമാക്കിയിരുന്നു.